സെക്രട്ടേറിയറ്റിനു മുന്നിൽ ആശാപ്രവർത്തകർ നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സമരം ഏഴാം ദിവസത്തിലേക്ക്. സമരത്തിന് അഭിവാദ്യമർപ്പിച്ച് ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ ജനസഭ സംഘടിപ്പിച്ചു. സമരവേദിയിലെ ജനസഭയുടെ ഉദ്ഘാടനം കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ നിർവഹിച്ചു.
ചെയർമാനുണ്ടാവും, ഒരു വൈസ് ചെയർമാൻ ഉണ്ടാവും. അതിനു മുമ്പ് തന്നെ ഇങ്ങനെ ഒരു സഭ നമുക്കിവിടെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ആരുടെയും പേരെടുത്ത് പറയാതെ ഇവിടെ.
ആശാ വർക്കർമാരുടെ സമരം ഒരു പുതിയ ഘട്ടത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. Kerala ത്തിലെ അല്പമെങ്കിലും ഹൃദയശാലിത്വമുള്ള എല്ലാ മനുഷ്യരും ആശാ വർക്കർമാരുടെ സമരത്തോട് അനുഭാവമുള്ളവരാണ്. അനുഭാവം പരസ്യമായി പ്രകടിപ്പിക്കാത്ത ആളുകളെ പോലും അവരുടെ ഉള്ളിൽ അവരോട് അനുഭാവമുണ്ട് എന്ന് സംസാരിച്ചാൽ കാണാൻ കഴിയും. പല ആളുകളും പല കാരണങ്ങളാൽ സത്യങ്ങൾ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ ജനസഭ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നത് വലിയ ആശങ്കകളോടും ഉത്കണ്ഠകളോടും കൂടിയാണ്.